S N D P യോഗം കേന്ദ്ര വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ കണിച്ചുകുളങ്ങരയിൽ ഹോമമന്ത്ര മഹായജ്ഞം സംഘടിപ്പിച്ചു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
മന്ത്രത്തിന്റെ പ്രസക്തിയും പ്രസക്തിയും വളരെ വ്യക്തമായും മന്മഥൻ വിവരിച്ചു കഴിഞ്ഞു. ഇനി അതിന്റെ അപ്പുറത്തൊന്നും വിവരിക്കാൻ ഇല്ല. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ഉയർച്ചയും എല്ലാ മേഖലയിലും നിങ്ങളുടെ കുടുംബത്തിനും പരമ്പരാഗതമായി എല്ലാം ലഭിക്കുവാൻ ഗുരുദേവന്റെ ഈ ഹോമമന്ത്രവും നിങ്ങളുടെ പ്രാർത്ഥനയും സഹായകരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച ഹോമമന്ത്രത്തിന്റെ ശതാബ്ദിയോട് അനുബന്ധിച്ച് എസ് എൻ ഡി പി യോഗം കേന്ദ്ര വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഹോമമന്ത്ര മഹായജ്ഞം കണിച്ചുകുളങ്ങരയിൽ സംഘടിപ്പിച്ചത്. ഇന്ത്യയുടെ അകത്തും പുറത്തുനിന്നുമുള്ള അയ്യായിരത്തോളം വനിതകളാണ് ഈ മഹായജ്ഞത്തിൽ പങ്കെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് വൃശ്ചികം ഏഴാം തീയതിയാണ് മാനവരാശിയുടെ ഭൗതികവും ആത്മീയവുമായ അഭിവൃദ്ധിയെ ലക്ഷ്യമിട്ട് ഹോമമന്ത്രം ഗുരു രചിച്ചത്. ജീവിതത്തിൽ ശ്രേയസ്സും പ്രേയസ്സും പ്രദാനം ചെയ്യാൻ കഴിയുന്ന മന്ത്രം ഓരോ ഹൃദയങ്ങളിലും എത്തിക്കുകയെന്ന ലക്ഷ്യത്തിലാണ് മഹായജ്ഞം നടത്തുന്നത്. കർണാടക ശ്രീ കുദ്രോളി ഗോകർണ നാഥേശ്വര ക്ഷേത്രത്തിലെ പൂജാരണിമാരുടെ സാന്നിധ്യത്തിലാണ് ഹോമമന്ത്ര മഹായജ്ഞം നടന്നത്. എസ് എൻ ഡി പി യോഗ നേതൃത്വത്തിൽ മൂന്ന് പതിറ്റാണ്ട് പൂർത്തിയാക്കുകയും കണിച്ചുകുളങ്ങര ദേവസ്വം ഭരണസാരഥ്യത്തിൽ അറുപത്തിരണ്ട് വർഷം പിന്നിടുകയും ചെയ്യുന്ന എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് സാർത്ഥകം എന്ന പേരിൽ സ്നേഹാദര സമർപ്പണവും നടത്തി. തേക്കും തടിയിൽ വെള്ളാപ്പള്ളിയുടെ മുഖം ആലേഖനം ചെയ്ത കസേരയിൽ ഇരുത്തി പൊന്നാടയും തലപ്പാവ് അണിയിച്ചുമാണ് വെള്ളാപ്പള്ളിക്ക് വനിതാ സംഘം ആദരവ് നൽകിയത്. യോഗം ഭാരവാഹികളും യോഗം കൗൺസിലർമാരും നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
പൂജ്യരായ ഗുരുജനങ്ങൾക്കും സഹോദരി സഹോദരന്മാർക്കും നമസ്കാരം. ഋഷികളിൽ ആധുനികനും പ്രവാചകരിൽ പ്രമാണികനും ആദർശശാലികളിൽ അത്യുത്തമനുമായ സർവോന്മുഖമായ വികാസത്തിന് വേണ്ടി, ധർമ്മ അനുഷ്ഠാനത്തിന് വേണ്ടി മഹത്തായിരിക്കുന്ന ഹോമന്ത്രം ഉപദേശിച്ചു. ഇന്ന് കണിച്ചിക്കുളങ്ങര ദേവിയുടെ സന്നിധിയിൽ ഈ ഹോമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഈ അഗ്നിഹോത്രത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള എല്ലാവരും പൂർവജന്മ സുഹൃത്തികളാണ്.